Hello, good morning. Air ബ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ രാവിലെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ നമ്മുടെ വർക്കിംഗ് ടൈം എട്ട് മണിക്കാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ചായകുടിയൊക്കെ കഴിഞ്ഞു. അപ്പൊ നമ്മൾ രാവിലെ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ അപ്പൊ നമ്മൾ സി എൻ ജി താക്കോൽ അവിടെ പോയി, താക്കോല് പുറത്തിട്ട് അടച്ചു. ആ സി എൻ ജി രണ്ട് കട്ടേ ഉള്ളൂ കേട്ടോ. കണ്ട, എല്ലാ ദിവസവും കിലോമീറ്റർ സെറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ എൻഡ് ചെയ്യുമ്പോ അത് കാണിക്കണമെന്ന് ഓർക്കും, മറന്നു പോകും. അപ്പൊ ഇന്നെങ്കിലും അത് ഓർത്ത് ചെയ്യണമെന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ കിലോമീറ്റർ ഒക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മൾ നേരെ സി എൻ ജി പമ്പിലേക്ക് പോവാണ് കേട്ടോ. അപ്പൊ നമ്മള് കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു നമുക്ക് യൂറിൻ ഇൻഫെക്ഷൻ ഒക്കെ വന്ന് മരുന്ന് കഴിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഇതുണ്ടോ, ഒരു ബോട്ടിലും മരുന്നുണ്ട്. ഇപ്പൊ ഒരു ട്രിപ്പ് കഴിച്ചു, ഇനിയിപ്പോ ഒരു തുള്ളി മരുന്നും കൂടെ ഉണ്ട്, അതും കൂടെ കഴിക്കണം. ഉം ആന്റിബയോട്ടിക് മയമാ മൊത്തം. അപ്പൊ ഏതായാലും നമുക്ക് ആ മരുന്നും കൂടെ കഴിച്ചിട്ട് നേരെ സി എൻ ജി പമ്പിൽ പോയി സി എൻ ജി അടിച്ചിട്ട് നമുക്ക് ഓൺലൈനിൽ പോകാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. ഓക്കെ, അങ്ങനെ സി എൻ ജി അടിയൊക്കെ കഴിഞ്ഞേട്ടാ. ഇനിയിപ്പോ അടുത്ത പണി നമ്മൾ ഓൺലൈനിൽ കയറുക എന്നുള്ളതാണ്. ഇപ്പൊ സമയം എട്ട് പത്തായിട്ടുണ്ട് കേട്ടോ. അപ്പൊ തന്നെ നമ്മൾ ഓൺലൈനിൽ കയറുകയാണ്. അവിടെ ഒരു ട്രിപ്പ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ കണ്ടിന്യൂസ് ഇങ്ങനെ തന്നോണ്ടേ ഇരിക്കും കേട്ടോ. അപ്പൊ ഏതായാലും അങ്ങനെ കഴിഞ്ഞു. ഇന്നലെ രണ്ടായിരത്തി ഒരുന്നൂറ്റി ചില്ലാൻ രൂപ, ഇന്നലെ അല്ല ഞായറാഴ്ച ആദ്യമായിട്ടാണ് റാപ്പിഡോയിൽ അത്രയും ട്രിപ്പ് കിട്ടുന്നത്, അത്രയും രൂപ ഏൺ ചെയ്യുന്നത്. ഏതായാലും നമുക്ക് നോക്കാട്ടോ. നമുക്ക് കേസ് അങ്ങനെ ഇന്നലത്തെ ട്രിപ്പ് തന്നെ നമുക്ക് ഇന്നും കിട്ടി കേട്ടാ. ഒരു ഷഫ്ന, ഇന്നലത്തെ നമ്മുടെ ഫസ്റ്റ് ട്രിപ്പായിരുന്നു ഷഫ്ന, തൃക്കാക്കരക്കായിരുന്നു കേട്ടാ. ആ ട്രിപ്പ് തന്നെ നമുക്ക് കിട്ടി കേട്ടാ. അപ്പൊ ഷഫ്നയ്ക്ക് നമ്മൾ മെസ്സേജ് ഇട്ടിട്ടുണ്ട് ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ നമ്മുടെ റാപ്പിഡ് അക്കൗ റാപ്പിഡോയുടെ അക്കൗണ്ട് ഓപ്പൺ ആയിരിക്കുന്നു. ഇന്നലെയും കറക്റ്റ് ആയിട്ട് ആ ട്രിപ്പ് നമുക്ക് കിട്ടി, ഇന്നും ആ ട്രിപ്പ് നമുക്ക് കിട്ടി. ഇരുന്നൂറ്റി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ, ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ എങ്ങാണ്ട്. അപ്പൊ ഏതായാലും നമുക്ക് പോയി പിക്ക് ചെയ്യാം. പൈസ അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞിട്ടാ. ഇപ്പൊ നമ്മളിപ്പോ ഉള്ളത് വരാപ്പുഴയാണ് കേട്ടാ. നമുക്ക് കാക്കനാട് നിന്ന് ഓടി വരാ, അവിടെ മരടിന്ന് ഓടി കാക്കനാട് ചെന്ന് കഴിഞ്ഞപ്പോ അവിടെ നമുക്ക് അടുത്ത ട്രിപ്പ് കിട്ടി കേട്ടോ. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് കാണിക്കാം.
ഇതാണ് കേട്ടോ നമ്മുടെ ആദ്യത്തെ ട്രിപ്പിന്റെ ഏണിങ്സ് ആണ് കേട്ടോ. പതിനാറ് പോയിന്റ് പതിമൂന്ന് കിലോമീറ്റർ നൂറ്റി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ കിട്ടി കേട്ടോ. പതിന ആ ട്രിപ്പ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്ക് അടുത്ത ട്രിപ്പ് കിട്ടി. ഇതാണ് ആ ട്രിപ്പിന്റെ ഡീറ്റെയിൽസ്. അത് പിന്നെ വരാപ്പുഴയ്ക്കായിരുന്നു കേട്ടോ. അത് സ്റ്റുഡിയോയുടെ അടുത്ത് തന്നെയുള്ള ഒരു ഫ്ലാറ്റിൽ നിന്നായിരുന്നു, തൃക്കാക്കര അവിടെ നിന്നായിരുന്നു. അതും പതിനഞ്ച് കിലോമീറ്റർ ഉണ്ടായിരുന്നു. അതിൽ ഇരുന്നൂറ്റി എൺപത്തിനാല് രൂപ നമുക്ക് ലഭിച്ചു കേട്ടോ. അങ്ങനെ പട്ടപ്പട്ടയെന്ന് പറഞ്ഞ് രണ്ട് ട്രിപ്പ് അങ്ങോട്ട് കംപ്ലീറ്റ് ചെയ്തു. അങ്ങനെ നമ്മൾ അഞ്ഞൂറ്റി എഴുപത്തി ആറ് രൂപ ഏൺ ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് വരാപ്പുഴയാണ്. അപ്പം ആ ട്രിപ്പ് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇവിടുന്ന് ഇനി ട്രിപ്പ് കിട്ടുമോ എന്നറിയില്ല. ഏതായാലും ഒരു ഇപ്പം സമയം ഒമ്പത് അമ്പത്തിരണ്ടായിട്ടുണ്ട്. നമുക്കൊരു പത്ത് മണി വരെ ഇവിടെ വെയിറ്റ് ചെയ്ത് നോക്കാം, ഇല്ലെങ്കിൽ അങ്ങോട്ട് പോവാം. ഇടപ്പള്ളി ഭാഗത്തോട്ട് കയറാം. ചേരാനല്ലൂർ ആ ഭാഗത്തോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും ട്രിപ്പ് കിട്ടാതിരിക്കാ കിട്ടാതിരിക്കുകയില്ല. ആ നമുക്ക് ഏതായാലും പതുക്കെ അങ്ങോട്ട് നീങ്ങാം. അപ്പൊ ഇവിടെ വന്നിട്ടൊരു പത്ത് മിനിറ്റ് ആയി. ഏതായാലും പതുക്കെ അങ്ങോട്ട് നീങ്ങാം. ഇവിടെ കിടന്നിട്ട് കാര്യമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. യെസ്, അങ്ങനെ നമുക്ക് വരാപ്പുഴ ഒരു മേരിയെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അമൃത ഹോസ്പിറ്റലിലോട്ടാണ്. ഏതായാലും നമുക്ക് പോയെടുക്കാം. ആള് are you coming എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. Okay, yes on my way എന്നൊക്കെ പറഞ്ഞിട്ടിട്ടുണ്ട്. അതിനിപ്പോ നമ്മുടെ മൊബൈൽ നമ്പർ ഇങ്ങോട്ട് കൊടുത്തേക്കാം. തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റാറ് പൂജ്യം എട്ട്. ഓക്കെ, ഇവിടുന്ന് ഒരു ഒന്നേ പോയിന്റ് ഏഴ് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. അമൃത ഹോസ്പിറ്റലിലോട്ടാണ്. അപ്പൊ നമുക്ക് പോയി മേരിയെ പൊക്കാം. യെസ്, അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞു കേട്ടോ. നമ്മളിപ്പോ ഉള്ളത് അമൃത ഹോസ്പിറ്റലിലാണ്. ആ ട്രിപ്പില് നമുക്ക് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ കിട്ടിയത്. ഇതാണ് ആ കണക്ഷൻ. അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞു. ഇനി നമുക്ക് പുറത്തിറങ്ങി വെയിറ്റ് ചെയ്യാം. ഇനി അടുത്ത ട്രിപ്പ് എപ്പോഴേലും അടിക്കുമോന്ന് അറിയില്ല. അടിക്കും, വലിയ താമസമില്ലാണ്ട് അടിക്കും. നമ്മള് റാപ്പിഡോയും യാത്രയും മാത്രമല്ലേ ഉള്ളൂ. റാപ്പിഡോയിലാണ് രാവിലെ മുതൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഓണാക്കിയിട്ട് ഇതുവരെ ഓഫ് ആക്കിയിട്ടൊന്നും ഇല്ല. അപ്പൊ അവർക്കറിയാലോ, റാപ്പിഡോ തന്നെ യാത്ര, റാപ്പിഡോ തന്നെ ഓടുമ്പോ ട്രിപ്പ് കിട്ടും. ഓക്കെ, നമുക്കായാലും പുറത്തിറങ്ങി വെയിറ്റ് ചെയ്യാം. യെസ്, അങ്ങനെ നമുക്കൊരു സുചിത്രേനെ കിട്ടിയേക്കാണ് കേട്ടോ. വൈറ്റിലേക്കാണ്. ഇവിടെ കിടന്ന് കിടന്ന് മടുത്തായിരുന്നു. ഏതായാലും നമുക്ക് ഇത് സുചിത്രേനെ കിട്ടിയിട്ടുണ്ട്. അമൃത ഹോസ്പിറ്റലിൽ നിന്നാണ് കേട്ടോ. അപ്പൊ പോയി പിക്ക് ചെയ്യാം. ഏതായാലും കാത്തു നിന്ന് കാത്തു നിന്ന് ട്രിപ്പ് അടിച്ചു. കാരണം വേറെ വഴിയില്ല നമുക്ക്, ഒലയില്ല, റാപ്പിഡോയും യാത്രയും മാത്രമേ ഉള്ളൂ. ഇവ രണ്ടും അടിച്ചില്ല. ഏതായാലും വരുമ്പോ വരട്ടെന്ന് വിചാരിച്ചു. എന്നും ഇപ്പൊ ഒരുപോലെ ആയിരിക്കുകയല്ലേ. ഇന്നലെയും പത്ത് ആള് വിളിക്കുന്നുണ്ട് കേട്ടോ. ഹലോ,
ആ hello.
This call is now being recorded.
വണ്ടി ബുക്ക് ചെയ്തിരുന്നല്ലോ, ഏത്
ആ ഓക്കെ ഓക്കെ ഓക്കെ, വന്നോണ്ട് വന്നോണ്ടിരിക്കുക. അപ്പൊ നമുക്ക് ട്രിപ്പ് വന്നു. നമ്മ നമ്മളപ്പൊ തന്നെ നമ്മുടെ മൊബൈൽ നമ്പർ ഇട്ട് കൊടുത്തോണ്ട് ആൾക്ക് വിളിക്കാൻ പറ്റി കേട്ടാ. അങ്ങനെ ഇന്നത്തെ മൂന്ന് നാലാമത്തെ ട്രിപ്പാണ് കേട്ടാ. നാലാമത്തെ ട്രിപ്പോട് കൂടി ആയിരം രൂപ ആവൂല, ചെറിയൊരു കുറവുണ്ട്. ആ എന്തേലും ആട്ടെ, കിട്ടുന്ന ആയിട്ടെ. ഓക്കെ, ഏതായാലും നമുക്ക് കണ്ട ഇവന്മാരുടെ വഴി തെറ്റാണ് കണ്ട. ആള് അമൃത ഹോസ്പിറ്റലിൽ എ ബ്ലോക്കിൽ നിൽക്കുന്നു, പക്ഷെ ഇവിടം വരെ ഉള്ളൂ, ലൊക്കേഷൻ ഇവിടം വരെ ഉള്ളൂ. ഇവന്മാരുടെ മാപ്പ് തെറ്റാ. അപ്പൊ ഏതായാലും നമുക്ക് പിക്ക് ചെയ്യാട്ടാ. അപ്പൊ ആ ട്രിപ്പ് കൂടെ കഴിഞ്ഞോട്ടോ. നമ്മുടെ ഇന്ന് എത്ര ട്രിപ്പ് എടുത്തതെന്ന് അറിയില്ല. ഇതായിരുന്നു വൈറ്റിലേക്ക് ഉണ്ടായിരുന്ന പത്ത് പോയിന്റ് ആറ് അറുപത്തിനാല് കിലോമീറ്റർ, പത്ത് പോയിന്റ് അറുപത്തിനാല് കിലോമീറ്റർ ഉണ്ടായിരുന്നു. മേജർ റോട്ടിലോട്ടായിരുന്നു കേട്ടോ. മേജർ റോട്ടിലെ അനുഗ്രഹ ഹോട്ടലിലോട്ടായിരുന്നു. അങ്ങനെ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപ കിട്ടി. ഇനിയിപ്പോ ഉള്ള നമ്മള് എളങ്കുളം മെട്രോ സ്റ്റേഷന്റെ അടുത്ത് വന്ന് കിടക്കാണ് കേട്ടാ. ഇപ്പൊ സമയം പന്ത്രണ്ട് പതിനൊന്ന് അമ്പതായിട്ടുണ്ട്. നോക്കാം ഇനിയിപ്പോ എവിടുന്നേലും എങ്ങനെ എന്തെങ്കിലും വരുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. കേരള സവാരിയൊക്കെ ചത്ത് മരവിച്ച് കിടക്കാണ്. ഓല ചാർജ് ചെയ്യാനുമുണ്ട്. ആ അവിടെ കിടക്കട്ടെ, ഏതായാലും കുറച്ചേരം അവിടെ വെയിറ്റ് ചെയ്ത് നോക്കാം. പുറകിലൊരു കരിക്കടയുണ്ട്, അവിടെ ഇറങ്ങി ഒരു കരിക്ക് കുടിച്ചായിരുന്നെങ്കിൽ സെറ്റായിരുന്നു. കരിക്കിന് അറുപത് രൂപ, ആ അറുപത് രൂപ ചോറിന് അത് നേരം. ആ അപ്പൊ നമുക്ക് ദേ ഈ കാഴ്ചയും കണ്ടോണ്ടിരിക്കുക. അതുണ്ട് മറ്റേ ഹിറ്റാച്ചി കായലിൽ മാന്താൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണ്. ഇതിന് പേരെന്താണെന്ന് എനിക്കറിയില്ല. ഇതിന്റെ പുറത്ത് ഹിറ്റാച്ചി കയറ്റിയിട്ടാണ് കായലിന് ചെളിയൊക്കെ വാരുന്നത്. അപ്പൊ അതിന്റെ തുരുമ്പെടുത്ത ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വേറെ പിടിപ്പിക്കുകയാണ്. ആ കാഴ്ചയൊക്കെ കണ്ടിവിടെ നിൽക്കാം. അങ്ങനെ നമുക്ക് ചെറിയ ട്രിപ്പ് പറഞ്ഞ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. കടവന്ത്രേന്നാണ്, അയ്യപ്പൻകാവ് നോർത്ത് പാന. അഞ്ച് കിലോമീറ്ററിന് നൂറ്റി അമ്പത്തിരണ്ട് രൂപ ഉണ്ട് കേട്ടോ. ഏതായാലും നമുക്ക് പോയി കൊണ്ടുവിടാം. നമ്മളേതായാലും പനമ്പിള്ളി നഗർ ലക്ഷ്യമാക്കി പൊക്കോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഏതായാലും നമുക്ക് ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. യെസ്, അങ്ങനെ നമ്മളിപ്പോ ഉള്ളത് സിമിത്തേരിമുക്കിലാണ് കേട്ടോ. സിമിത്തേരിമുക്കില് നമുക്ക് ലാസ്റ്റ് കിട്ടിയ ട്രിപ്പ് ഇതാണ്.
നൂറ്റി തൊണ്ണൂറ്റേഴ് രൂപ, ആ നൂറ്റി അമ്പത്തേഴ് രൂപ കടവന്ത്രന്ന് കിട്ടിയതാണ് കേട്ടോ, അയ്യപ്പൻകാവ്. അപ്പൊ ഏതായാലും ഇവിടെ വന്നപ്പോ ഒരു നൂറ്റി അറുപതിന്റെ ട്രിപ്പ് അടിച്ചു, പക്ഷെ കിട്ടിയില്ല. നമ്മളത് ശ്രദ്ധിച്ചില്ല. കുണു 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 കുണാന്ന് ഒച്ച കേട്ടു. നോക്കി വന്നപ്പോഴത്തേക്ക് അടുത്ത ആളെടുത്തോണ്ട് പോയി. ഏതായാലും ഇവിടെ വെയിറ്റ് ചെയ്യാൻ കേട്ടോ. ഇപ്പൊ പന്ത്രണ്ടര ആയില്ലേ, നേരെ പോയാല് സമൃദ്ധി കയറി ഊണ് കഴിക്കാം. ഉം അതാകുമ്പോ റേറ്റ് കുറവുണ്ട്. എങ്ങോട്ടേലും കിട്ടിക്കഴിഞ്ഞാൽ പോകാം. ഒരു മുന്നൂറിന്റെ ട്രിപ്പ് കിട്ടിയായിരുന്നെങ്കിൽ ഓക്കെ ആയിരുന്നു. ഏതായാലും ഒരു പത്ത് മിനിറ്റ് ഇവിടെ ഒന്ന് കിടന്നു നോക്കാം കേട്ടോ. എന്നിട്ട് കിട്ടിയില്ല നമുക്ക് റെയിൽവേയുടെ അങ്ങോട്ട് പോവാം. അങ്ങനെ നമുക്ക് ഇവിടുന്ന് ഒരു ട്രിപ്പ് കിട്ടിയേക്കാണ് കേട്ടോ. തോപ്പും പഠിക്കാൻ കൊണ്ടാന്ന് തോന്നുന്നു. ഏതായാലും പോയി പിക്ക് ചെയ്യാം. എനിക്ക് തോന്നുന്ന നമ്മുടെ മൊബൈൽ നമ്പർ ഇട്ട് കൊടുത്തില്ലേ ആള് വിളിച്ചു കഴിഞ്ഞാ പിന്നെ പണിയാവും. ഓക്കെ, ഏതായാലും പോയി പിക്ക് ചെയ്യാം കേട്ടോ. ആളെ ഇനി കണ്ടുപിടിക്കാന്നുള്ളതാണ് ടാസ്ക്. ആള് ഹോസ്പിറ്റലിലാണോ അതോ കലൂരെന്നും പറഞ്ഞാ കിടക്കുന്നത്. അപ്പൊ ഏതായാലും പോയി നോക്കട്ടെ കേട്ടാ, ആളെ കിട്ടുമോ നോക്കട്ടെ. അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞിട്ടാ. ആ ട്രിപ്പ് കഴിഞ്ഞപ്പോ തന്നെ നമുക്ക് ഇവിടുന്ന് അടുത്ത ട്രിപ്പ് തൃപ്പൂണിത്തുറക്ക് അടിച്ചിട്ടുണ്ട് കേട്ടാ. റാപ്പിഡോയിൽ തന്നെയാണ്. ഏതായാലും ആ ട്രിപ്പ് കൂടെ എടുക്കാം. ഉം നമ്മള് കഞ്ഞി കുടിച്ചിട്ടില്ല. ഒരു വിജയനാണ് കേട്ടോ. വിജയനെ തൃപ്പൂണിത്തുറ അടുത്തിച്ചിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാൻ കയറാം. അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞ കേട്ടോ. ആ ട്രിപ്പിൽ നമുക്ക് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ് കേട്ടോ കിട്ടിയത്. പതിനൊന്ന് കിലോമീറ്റർ ഇരുപത് രൂപ അമ്പത് പൈസ വെച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞ് നമ്മൾ പിന്നെ ഊണ് കഴിച്ചിട്ടില്ല കേട്ടോ. ഇപ്പൊ രണ്ട് മണിയായി. ഏഹ് അപ്പൊ നമ്മൾ ഊണ് കഴിക്കാനുള്ള പരിപാടി നോക്കട്ടെ. ഇപ്പൊ പിന്നെ ഇപ്പൊ കൊണ്ടുവന്ന നമ്മുടെ കസ്റ്റമർ ഉണ്ടല്ലോ, ആളൊരു ഡോക്ടറാണ്. അപ്പം നമുക്ക് തോപ്പുംപടി മറ്റേ ചുള്ളിക്കൽ, ചുള്ളിക്കലാണോ കരുവേലിപ്പടി അല്ലേ, അവിടുത്തെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. പുള്ളി ഇവിടെ പ്രൈവറ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ടെന്നാണ്. അപ്പൊ പുള്ളി എന്നോട് ചോദിച്ചു യൂബർ ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു യൂബർ ഉണ്ടായിരുന്നു, യൂബർ ഞാനിപ്പോ ഓടുന്നില്ല എന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു എന്ത് പറ്റിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു റേറ്റ് ഇല്ല സാറേ, കറക്റ്റ് പൈസ അവരെടുക്കുന്നുണ്ട് പക്ഷെ നമുക്ക് തരുന്നില്ല, അതുകൊണ്ട് യൂബർ ഓടുന്നില്ല. അപ്പൊ പറഞ്ഞ എല്ലാരും ഇപ്പൊ കുറെ പേരൊക്കെ മാറി തുടങ്ങി കേട്ടോ എന്ന് പറഞ്ഞു. കാരണം ഇപ്പൊ പതുക്കെ എല്ലാരും റാപ്പിഡോയിലോട്ട് മാറി തുടങ്ങി. കാരണം മാറി ചിന്തിക്കാൻ തുടങ്ങി പറഞ്ഞു. അവന്മാർക്ക് യൂബറുകാർക്ക് തടിമല്ലാണ്, അവന്മാർ ഇന്റർനാഷണൽ കമ്പനി അല്ലേ, അതുകൊണ്ട് നമ്മൾ എന്ത് സമരം ചെയ്യുന്നു പറഞ്ഞാലും അവന്മാര് മൈൻഡ് ചെയ്യാൻ പോവില്ല. അതുകൊണ്ട് എല്ലാ ഓരോരുത്തരും വിചാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് നമുക്ക് അവന്മാരെ ഇവിടുന്ന് തുരത്താൻ പറ്റും എന്നൊക്കെ ആ ഡോക്ടർ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാനിപ്പോ ഓടാറില്ല, ഒരാഴ്ചയായിട്ട് നമ്മള് ഓക്കെ, യൂബറുണ്ട്, യൂബർ ഓട്ടോയാണ് ഓടുന്നത്. കാറിൽ നിന്ന് ഓട്ടോറിക്ഷയിലോട്ട് മാറ്റിയെന്ന് പറഞ്ഞു. പിന്നെ കാറിൽ ഓടിക്കഴിഞ്ഞാൽ നമുക്ക് പൈസ തരികയില്ല, അവന്മാര് കറക്റ്റായിട്ട് എമൗണ്ട് എടുക്കും, നമുക്ക് തരികയില്ല എന്ന് പറഞ്ഞാൽ. ആ അറുന്നൂറ് രൂപയ്ക്ക് ഗ്യാസ് അടിച്ചു കഴിഞ്ഞാൽ ആയിരത്തഞ്ഞൂറ് രൂപ ആകുമ്പോൾ തന്നെ പൈസ തീരുമെന്ന്, ആ ഗ്യാസ് തീരും. പിന്നെ നമ്മൾ ഓടണമെങ്കിൽ വീണ്ടും അറുന്നൂറ് രൂപയ്ക്ക് അടിക്കണം. ആ ഒരു ഗതികേടിലോട്ടായെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇപ്പൊ തക്കാറ് ഓടുന്നില്ലെന്ന് പറഞ്ഞു. ആ പരിപാടി അങ്ങ് നിർത്തിയെന്ന് പറഞ്ഞു. ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു, ഇപ്പൊ നമ്മള് രണ്ടു ദിവസം രണ്ടു ദിവസമായിട്ടുള്ളൂ നമ്മള് കറക്റ്റായിട്ട് ഓടി തുടങ്ങിയത്. നമ്മള് കറക്റ്റായിട്ട് ഓടുകയാണെങ്കിൽ അവന്മാര് നമുക്ക് ഓട്ടം തരുമെന്ന് പറഞ്ഞു. ഇപ്പൊ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഒരു മാസം, ആ ശരി, ഒരു ദിവസം വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഓടിയെടുക്കാൻ പറ്റുന്നുണ്ടെന്ന് പറഞ്ഞു. ഏതായാലും നമ്മുടെ കഞ്ഞിക്കട ചോറുകട ഇതാണ്. നമുക്കിവിടെ ചോറുണ്ണണം. നമുക്ക് വണ്ടി ഇവിടെ എവിടെയെങ്കിലും ഇടണം. നമുക്കിവിടെ ഇടാം. ഇവിടെ ഒതുക്കിയിട്ട് പോയി ചോറുണ്ണാം. ഓക്കെ യെസ്, അങ്ങനെ നമുക്ക് അടുത്ത ട്രിപ്പ് കിട്ടിയേക്കാണ് കേട്ടോ. റാപ്പിഡോയിലാണ്. റാപ്പിഡോയും പോട്ടെ, കേരള സവാരിയിലാണ് കേട്ടോ. കേരള സവാരി അക്കൗണ്ട് തുറന്നത് ഇപ്പോഴാണ്. ഏതായാലും വടക്കേക്കോട്ടയിലാണ് കേട്ടോ, പെരുമാനൂര്. ഏതായാലും പോയി എടുക്കാം. ഊണ് കഴിച്ചേട്ടാ. അല്ല, മുഴുത്ത ഒരു ചാള, ചാളയും പോട്ടെ, പിലോപ്പി, ഒരു പിലോപ്പിയും ചോറും എൺപത് രൂപ. കൊള്ളാം. ഫോൺ ചെയ്തോണ്ടിരുന്നപ്പോഴാണ് ട്രിപ്പ് വന്നത്. അപ്പൊ ഏതായാലും കിട്ടി പെരുമാനൂര്. ഏതായാലും പിക്ക് ചെയ്യാട്ടാ. എനിക്ക് തോന്നുന്ന മറ്റേ വി കെ ഹോസ്പിറ്റലിൽ നിന്നാന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ ആ ട്രിപ്പ് കഴിഞ്ഞിട്ടാ നമ്മുടെ യാത്ര കഴിഞ്ഞ ട്രിപ്പ് ഇതാണ്, കേരള സവാരിയിലെ ട്രിപ്പാണ്. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ, നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ. എട്ട് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ഉണ്ടായിരുന്നു കേട്ടോ. ഇരുപത്തിരണ്ട് പോയിന്റ് എഴുപത്തൊന്ന് പൈസ വെച്ചിട്ട് അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ വീണ്ടും റാപ്പിഡോ ഓണാക്കിയിട്ടേക്കാണ് കേട്ടോ. അങ്ങനെ ടോട്ടലിൽ ആയിരത്തി എണ്ണൂറ് രൂപ നമ്മൾ ഏൺ ചെയ്തിരിക്കുകയാണ്. അടുത്ത ഇനി ഒരു ട്രിപ്പ് കൂടെ കിട്ടിയാൽ രണ്ടായിരം ആക്കാമായിരുന്നു. നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടാ, അടുത്ത ട്രിപ്പ് വരട്ടെ.
ഏകദേശം അങ്ങനെ നമുക്കൊരു ട്രിപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ചിലപ്പോൾ ക്യാൻസൽ ആയി പോകാൻ ചാൻസ് ഉണ്ട്. നേവൽ ബേസിന്റെ അവിടെ നിന്നാണ് കേട്ടോ. ഒരു രണ്ടര കിലോമീറ്റർ ഉണ്ട്, എടപ്പള്ളിക്കാണ്. ഏതായാലും ചെന്ന് നോക്കാം കേട്ടാ. ഒരു ശിവയാണ്, കിട്ടുമെന്ന് നോക്കാം. ഓക്കെ കേസ് വണ്ടി തിരിച്ചപ്പോ തന്നെ ആ ട്രിപ്പ് ക്യാൻസൽ ആയിപ്പോയി കേട്ടോ. ആള് ക്യാൻസൽ ചെയ്തു. എന്ത് പിശാചൊക്കെയാണാവോ. അതൊക്കെ ആയാലും മരടിലോട്ട് വിടാം. ഇന്നത്തെ ഓട്ടം ഇവിടെ നിർത്താന്ന് തോന്നുന്നു. രണ്ട് ആയിരത്തി എണ്ണൂറ് രൂപയിൽ നിൽക്കുവാ പരിപാടി. ഈ ഓട്ടം എടുത്ത് രണ്ടായിരം അടിച്ച് നിർത്താന്ന് വിചാരിച്ചിട്ട് സമ്മതിക്കാല. ആ ട്രിപ്പ് ക്യാൻസൽ ആയിപ്പോയി. ഞാൻ പറഞ്ഞില്ല, കാരണം രണ്ടര കിലോമീറ്റർ ഉണ്ടായിരുന്നു. രണ്ടര കിലോമീറ്റർ ഇവിടെ എവിടെയെങ്കിലും കടന്നു നോക്കണം, വല്ലതും കിട്ടുമോ? നമുക്ക് ഇവിടെ എവിടെയെങ്കിലും തണല് നോക്കി കുറച്ചു നേരം നിർത്താട്ടാ, വല്ലതും കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ. ഏകദേശം അങ്ങനെ നമുക്കൊരു ട്രിപ്പ് ലഭിച്ചിട്ടുണ്ട് കേട്ടോ. വെണ്ണലക്കാണ്. അപ്പൊ നേരെ പോയി എടുക്കാം. ക്യാൻസൽ ചെയ്യാൻ തരത്തില്ല, ഒരു കിലോമീറ്ററേ ഉള്ളൂ. പക്ഷെങ്കിൽ ക്യാൻസൽ ചെയ്യാൻ തരത്തില്ല. വെണ്ണല വെണ്ണല ആക്കിയിട്ട് നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. ഏതായാലും ഈ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. ഏകദേശം അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞേട്ടാ. നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയാണ് കിട്ടിയത്. നമ്മുടെ മെഡിക്കൽ സെന്ററിന്റെ ബാക്കിലായിട്ട് വരും കേട്ടോ. അപ്പൊ ആ ട്രിപ്പ് കഴിഞ്ഞു. നമുക്ക് നേരെ ഇവിടെ ഒരു ചായക്കടയുണ്ട്, ഇവിടുത്തെ ഒരു ചായ അടിച്ചിട്ട് നേരെ വിടാം. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പൊ ടോട്ടലി രണ്ടായിരത്തി രണ്ടായിരത്തി രണ്ടായിരം കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ട് രൂപ രണ്ടായിരം രൂപ ഓടിയിട്ടുണ്ട് കേട്ടോ. അവിടെ കൊണ്ട് ഒതുക്കാം. അങ്ങനെ നമ്മള് എത്ര ഓടിയെന്നുള്ളത് കാണിക്കാട്ടാ. വണ്ടി ഓട്ടത്തിലായോണ്ടാണ്. ആ ഇതിന്റെ ബാക്കിൽ എവിടെയെങ്കിലും കൊള്ളിക്കാം. യാ ആ എത്രയാന്ന് നോക്കട്ടെ. ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് രൂപ റാപ്പിഡോ. കേരള സവാരി രവി.
ആ രണ്ടായിരം രൂപ ആയിട്ടുണ്ട് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് പ്ലസ് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, കറക്റ്റ് രണ്ടായിരം രൂപ കേട്ടോ. നമ്മള് എട്ടര എട്ട് മണിയെങ്ങാണ്ടായി, എട്ട് മണി കഴിഞ്ഞു. എട്ടരയോടനുബന്ധിച്ചാണ് ഇറങ്ങിയേക്കുന്നത്. ഓക്കെ, ഇപ്പൊ സമയം നാലേകാലായി. ഇനിയിപ്പോ ഇവിടെ ഒതുക്കി, ഇനിയിപ്പോ എല്ലായിടത്തും ബ്ലോക്കാ. നേരെ പോയി വണ്ടി കഴുകിയിടുക. അപ്പൊ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് നല്ലൊരു വീഡിയോ നാളെ കാണാം. നമ്മുടെ റാപ്പിഡോ മാത്രം ഓടിയിട്ടാണ് കേട്ടോ ഈ റേറ്റ് വന്നേക്കുന്നത്. വേറെ ഒരു ആപ്പും ഇല്ല. കേരള സവാരിയും റാപ്പിഡോയും മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. യെസ്, അങ്ങനെ നമുക്ക് ഒരു ട്രിപ്പ് കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ മെഡിക്കൽ സെന്ററിൽ അവിടെ ചായ കുടിക്കാൻ നിർത്തിയായിരുന്നു. ഒരു ട്രിപ്പ് കൂടെ കിട്ടിയിട്ടുണ്ട്. ഒരു അഞ്ജലിയാണ് കേട്ടോ, തൃപ്പൂണിത്തുറക്കാണ്. ഒരു പാസ്പോർട്ട് ഓഫീസ് പനമ്പള്ളി കാർ അടിച്ചു, നമ്മളത് എടുത്തില്ല. അതിന്റെ തൊട്ട് പുറകെ നമുക്ക് ഒരു അഞ്ജലിയെ കിട്ടിയിട്ടുണ്ട്. ഏതായാലും ചെന്ന് നോക്കാം കേട്ടോ. ഓക്കെ, വഴിമാറിപ്പോയല്ലോ. അഞ്ജലി പണി പറ്റിക്കുന്ന പരിപാടിയാണ്. ഇതില് കൊടുത്തേക്കുന്ന വഴിയല്ല. ഏതായാലും നമുക്ക് നോക്കാട്ടോ. അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞു. നമ്മളിപ്പോ ഉള്ളത് എന്താ പറയാ, സ്ഥലപ്പേര് മറന്നുപോയി, ശ്രീനിവാസ കോവിലിന്റെ അവിടെയാണ് കേട്ടോ. തൃപ്പൂണിത്തുറ ശ്രീനിവാസ കോവിലിന്റെ അവിടെയാണ്. ആ ട്രിപ്പ് കഴിഞ്ഞു. പിന്നെ നമ്മള് റാപ്പിഡോയിൽ വീണ്ടും നമ്മൾ രണ്ടായിരം രൂപ കടന്നു. വീണ്ടും രണ്ടായിരത്തി എഴുപത്തഞ്ച് രൂപ നമ്മൾ ഏൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ടായിരത്തി എഴുപത്തഞ്ചും മൊത്തം രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത് രൂപ ഓടിയിട്ടുണ്ട് കേട്ടോ ടോട്ടലി. ഇടവഴി ആയണ്ടേ വണ്ടിയൊക്കെ ചുമ്മാ ചീറിപ്പാഞ്ഞാ വരുന്നത്.
അപ്പൊ നമ്മളെ വീഡിയോ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. നമ്മള് പുറത്തേക്ക് ഇനി എടുക്കുന്നുണ്ട, ഇനി വല്ല മരടിലേക്കോ വല്ല വൈറ്റിലേക്ക് ഇപ്പുറത്തോട്ടുള്ള ട്രിപ്പ് എടുക്കുന്നുള്ളൂ കേട്ടോ. അതിനപ്പുറത്തോട്ടുള്ള ട്രിപ്പൊന്നും എടുക്കത്തില്ല. നമ്മൾ പിന്നെ ഇവിടെ നിൽക്കുന്നില്ല, നമ്മൾ നേരെ പതുക്കെ വിടുകയാണ്, മരടിലേക്ക് വിടുകയാണ്. പിന്നെ ഇപ്പൊ സമയം അഞ്ചു മണിയായി. ഒരു മണിക്കൂർ വേണം വണ്ടി കഴുകണമെങ്കിൽ. നമ്മളവിടെ ചെല്ലുമ്പോ അഞ്ചരയൊക്കെ ആവും തോന്നുന്നു, കാരണം ചെറിയ ബ്ലോക്കുണ്ട്. എന്നാണെങ്കിലും ഇനി വേറെ ട്രിപ്പൊന്നും എടുക്കുന്നില്ല, നേരെ വിടുകയാണ്. ഓക്കെ, ശരിക്കും റാപ്പിഡോയിലെ ശരിക്ക് ട്രിപ്പിന്റെ റേറ്റ് ഇത് കണ്ടാ രണ്ടായിരത്തി എഴുപത്തഞ്ച് രൂപ. ഇനി നമുക്ക് നാല് കട്ട സി എൻ ജിയുടെ ബാലൻസ് ഉണ്ട് കേട്ടോ. രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത് രൂപ നമ്മൾ ഓടിയിട്ടുണ്ട്.